സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഭീഷണിയുടെ സ്വരം മുഴക്കുന്നവരെ ജീവിതത്തിൽ നാം കണ്ടുമുട്ടാറുണ്ടെന്ന് നിവിൻ പോളി. നല്ല ഹൃദയമുള്ള ആളുകളുമായി ജീവിക്കാൻ പറ്റിയാൽ വളരെ നല്ല കാര്യമാണെന്നും നിവിൻ പറഞ്ഞു. കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു നടൻ. നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫനുമായുള്ള പ്രശ്നത്തിലെ തന്റെ നിലപാടാണ് ഈ പ്രസ്താവനയിലൂടെ നിവിൻ വ്യക്തമാക്കുന്നതെന്ന് ആരാധകർ പറയുന്നു. നേരത്തെ പേര് വെളിപ്പെടുത്താതെ നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ മലയാള സിനിമയിലെ ഒരു നടനെതിരെ എന്ന തരത്തിൽ ആരോപണങ്ങൾ ഉയർത്തി ദിവസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു മറുപടിയുമായി നിവിൻ ഒരു പൊതുവേദിയിലേക്ക് എത്തിയത്. കൊട്ടാരക്കരയിലെ ക്ഷേത്രോത്സവ വേദിയിൽ സംസാരിക്കുകയായിരുന്നു നിവിൻ പോളി. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടത് നല്ല ഹൃദയമുണ്ടാവട്ടെ എന്ന ഹോർഡിങ്സ് ആണ്. എനിക്കെല്ലാവരോടും പറയാനുള്ളതും അതാണ്. നമുക്കെല്ലാവർക്കും പരസ്പരം സ്നേഹത്തിലും സമാധാനത്തിലും നല്ല ഹൃദയമുള്ള ആളുകളായി ജീവിക്കാൻ പറ്റിയാൽ വളരെ നല്ല കാര്യമാണ്. അങ്ങനെയുള്ള ഒരുപാട് പേരെ നമ്മുടെ ജീവിതത്തിൽ കാണാറുണ്ട്. അങ്ങനെയല്ലാത്തവരെ നമ്മൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നും നിവിൻ പോളി വ്യക്തമാക്കി.